ഹലോ വിശ്വരാ മെയ് പതിനഞ്ചിനോ ഒന്ന് നോക്കോട്ടെ പ്ലീസ് എന്റെ പള്ളി വന്ന് ഡബിൾ ആണല്ലോ ഏ ഇരുപത്താമോ ഫുൾ അയ്യോ ഒരു ഒഴിവുമില്ലല്ലോ ഏ മതി ആലോചിച്ചു പറഞ്ഞാ മതി എടാ മേ നീ എന്തട പോലെ പോയിപ്പോലിരിക്കുന്നെ എന്റെ ഭാര്യ ഇന്നലെ പ്രസവിച്ചു ആശുപത്രിയിലാ എടാ വീട്ടിൽ ചെന്നാല് മര്യാദക്കിടന്ന് ഉറങ്ങണം ഊഗ്രഹം എന്തിയെ ഇവിടെ തിരുന്നാണല്ലോ അതുകൊണ്ട് വാ മാല പോലെ ആരെ കളിക്കാനാ ഇവിടെ കളിച്ചാലും എഴുന്നാൽ മതിയോ പോകണ്ടേ ഒന്ന് എഴുന്നള്ളാം നോക്ക്

എത്തും ശരി ഓക്കെ താങ്ക് യു എന്നെ വിടത്തില്ലേ ദൈവമേ സുശൈല തിയേറ്റേഴ്സ് അതെ വക്കച്ചൻ ഏ അയ്യോ ഗർജനം കൊടുക്കുന്നില്ല ആ മലമ്പുഴ വേണോ മലമ്പുഴ അവാർഡ് സ്കോറിംഗ് സാധനമല്ലേ വിശാലാക്ഷിയോ സൂപ്പർ ഹിറ്റ് ഒരുമി കളിയ തരാ വിശാലാക്ഷി വരാ ശരി ആ വേറ്റ് നോക്കോട്ടെ ഈ വകത്താർ കിടന്ന് തൊള്ളു പിടിക്കുന്ന എന്തിനാ പെരപ്പങ്കോടും പോൾ രാജ് ഒന്നും ഇതുവരെ എത്തിയിട്ടില്ല അവന്മാർ എന്തെങ്കിലും സമയത്ത് എത്തിയിട്ടുണ്ടോ വേറെ ഒരു നടമാരില്ല പോലെ നീ ഒരുക്കെ

അതോ ഭാനപ്രിയ ഒന്ന് ചുമ്മാ ഇരിക്കേണ്ട മഞ്ജു അതെ ഒരു പ്രാവശ്യം കോടമ്പക്കം വരെ പോയതിന്റെ അനുഭവം നിനക്ക് നന്നായിട്ട് അറിയാലോ ആ മഴ ഇവർ ഉണ്ടാവണം ഒരു ആശുപത്രിയിൽ പോകരുത് പ്ലീസ് പ്ലേസ് ആ വണ്ടി വിട്ടോ വണ്ടി വിടുക്കേ അതിനെല്ലാവരും എത്തണ്ടേ എന്റെ കർത്താവ് അകമാർ ഇനി എത്തിയില്ലേ മണി അയ്യോ രണ്ടോ നായകന്മാരാണല്ലോ ഇവിടുന്ന് വണ്ടി ഓടി എറണാകുളം വരെ എത്തേണ്ടതാ എവിടെയാണെങ്കിലും അകമാർ എത്താതെ പോകാൻ പറ്റുമോ അത് പറ്റില്ല ഈടെ ചിലമാർ കോറവൂടി അവന്റെ ഒക്കെ അമ്മയുടെ പതിനാറിന് പൂരിക്കല്ലേ അമ്മി അമ്മര് വരും രാവിലെ നിന്റെ സപ്പോർട്ട് ഒന്നും വേണ്ട കേട്ടോ അടുത്ത കൊല്ലം പോലെ സിംഗിൾ ഹീറോ നാടകം ഞാൻ എഴുതു അത് കാണാൻ ആര് വരും ആക്കല്ലേ ആക്കല്ലേ എല്ലാം കൂടെ എനിക്കിട്ട് മണിയാൻ നോക്കിയാലേ വയറീകരിക്കു കട്ടാതെ എന്നും ഇങ്ങനെ വയറ് നിറച്ച് ആഹാരം കഴിക്കാനുള്ള യോഗം ഉണ്ടാവണേ ആക്രാന്തം കാണിക്കാതെ ഇത് ആരും എടുത്തോണ്ട് പോകൊന്നുമില്ല ഒന്ന് പതുക്കത്തിന് ഇതെടുക്കട്ടെ വാഹനം കഴിച്ചിട്ട് അല്പം റെസ്റ്റ് ഒക്കെ എടുത്തിട്ട് ഇവിടുന്ന് പോയാൽ മതി ലേറ്റ് ആയിട്ട് ചെന്നാലേ നമുക്കൊരു ആ വക്കത്തിന് തന്നെ പാട്ടോ പാട്ടോ ഡിസ്കോ വേണോ നമുക്കെന്താ ഭരണിപ്പാട്ട് വന്നുണ്ടാവും ആയുള്ളൂ ഏതായാലും നമ്മൾ ചെല്ലാത്തവർക്ക് പോകാനൊന്നും പറ്റത്തില്ല അതെടുത്ത് കാശുണ്ടോ എന്റെ ദാരിദ്ര്യത്തെ പരിഹസിക്കരുത് ഇന്ന് വരെ നമ്മൾ കാപ്പിടിച്ചിട്ടുള്ളപ്പോ ഞാൻ കാശ് കൊടുത്ത ചരിത്രം ഉണ്ടായിട്ടുണ്ടോ വലിയ മനസ്സിന് ഞാൻ നോക്ക് എടാ പോളെ നാടകത്തിൽ രണ്ട് ീഡിംഗ് റോൾ ചെയ്യുന്ന നടന്നരില്ലേ നമ്മൾ ആ എന്നിട്ടും ആ അയ്മന അമ്മണിക്ക് കിട്ടുന്ന വെയിറ്റ് നമുക്ക് ട്രൂപ്പിൽ കിട്ടുന്നില്ലെന്ന് വെച്ചാ അതെ അയ്മനമ്മയുടെ കയ്യിലുള്ള വെയിറ്റ് നിന്റെ ഉണ്ടോ അതാ ആ എവിടെ എത്തിയ വലിയ നിങ്ങൾ അത് എനിക്ക് എന്തോ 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 വലിയത് ഞങ്ങളായിട്ട് വലിഞ്ഞു വന്ന് കയറിയതൊന്നും അല്ല ഞങ്ങൾ രണ്ടുപേരും വീട്ടിൽ അഡ്വാൻസ് ആയിട്ട് വന്ന് കാലു പിടിച്ച് മറന്നുപോയോ എന്നും പറ്റേ നിങ്ങൾക്കായിട്ട് കാത്തി കിടക്കാൻ പറ്റൂ വേണ്ട കിടക്കണ്ട ഒരു നടനെ സംബന്ധിച്ചിടത്തോളം ഗ്ലാമറിലാണ് അവന്റെ തെളിവ് ദിവസം ഏഴ് മണിക്കൂറെ ഉറങ്ങില്ലെങ്കിൽ അവന്റെ ഗ്ലാമർ പോകും ഇപ്പൊ നാലു മണിക്കൂർ ഉറങ്ങിയിട്ടാണ് വരുന്നത് ഇനി മൂന്ന് മണിക്കൂർ ഉറങ്ങാൻ ബാക്കി കിടക്കും അതെ ഇവിടെ മൂത്തോട്ട് നോക്ക് ഉറങ്ങാതെ ഉറങ്ങാതെ മുഖം വവ്വാലി കപ്പി അടക്ക പോലെ എന്റെ മൂത്തോട്ട് നോക്ക് ഓരോ ദിവസം കണ്ണ് ചെറുതായി ചെറുപോയി വരിക ஒரு டேலா பயண்ட வண்டியை கே ப்ளீஸ் ப்ளீஸ் எல்லாரும் கேட்க வேண்டி பையா இன்று ரெண்டு களியுண்டு ஒன்னாத்து ஆராய் கழியும் ஆரம் மேக்கப்பு வைக்கின்றும் மாறண்ட അവിടെ ചെല്ലുമ്പോഴേ അവിടെ മേക്കപ്പ് ഇടാനോ മുറി മാറാനോ ഒന്നും നമുക്ക് സമയം കിട്ടത്തില്ല വെറുതെ ടെൻഷൻ ഉണ്ടാക്കല്ലേ പ്ലീസ് പ്ലീസ് മനസ്സിലായല്ലോ മനസ്സിലായേ പിന്നൊരു കാര്യം ചൊവ്വാഴ്ചത്തെ കളിക്ക് പലരും ഡയലോഗ് വിഴുങ്ങി അത് ഞാൻ മനസ്സിലാക്കിയില്ല എന്ന് കരുതണ്ട ഡയലോഗ് ഒന്ന് പറഞ്ഞു നോക്കൂ പറയൂ പറയൂ പ്ലീസ് ഇതിപ്പോ ആദ്യത്തെ കളിയൊന്നും അല്ലല്ലോ ഡയലോഗ് പഠിക്കാൻ നിന്റെ കാര്യം എന്നാ പറഞ്ഞത് പ്ലീസ് പോള് ഇവനാ വിഴുങ്ങുന്നത് ഞാൻ ഡയലോഗല്ലേ തന്നെ പിൻ മൊത്തത്തിൽ വിഴിഞ്ഞാറില്ലല്ലോ പോലും ഇങ്ങനെ തുടങ്ങിയാലോ നിങ്ങൾക്കൊന്ന് സഹരിച്ചു ഞങ്ങളെ വിട്ടേ അമ്മ ചേച്ചി ചേട്ടനുമായിട്ടങ്ങ് സഹകരിച്ചാ മതി അതിനിപ്പൊ തന്നെ അവര് സഹകരിക്കുന്നുണ്ടല്ലോ എടാ നീയൊക്കെ ആരെ കൊണ്ടുള്ള കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക പ്ലീസ് പറഞ്ഞു ടെൻഷൻ ഉണ്ടാക്കില്ല ടെൻഷൻ ഉണ്ടാക്കല്ലേ ഭക്ഷണത്തിൽ കൊടുത്തു കേട്ടില്ലേ കേട്ടു കുറച്ച് ും സെക്കൻഡ് ബെല്ലടിക്കും അത് എഴുപോ നാടൻ തുടങ്ങും ആദ്യമായിട്ടൊന്നും അല്ലല്ലോ ഞങ്ങൾ കളിക്കുന്നത് എന്റെ അമ്മോ ഈ ഭാവാവിനെ ഭാവാ കാണിച്ചിരുന്നെ കളി രണ്ടെണ്ണം കൂടിയനെ നിന്റെ കളിയുടെ മനസ്സിലാക്കണ്ട കേട്ടോ സെക്കൻഡ് ബെല് അടിച്ചാൽ ഉടനെ കയറേണ്ട അയ്മനെ അമ്മയും മഞ്ജുവിനെയൊക്കെ ആദ്യം വേഷം കിടിച്ചു കേട്ടാൻ നോക്കിയതാ വന്ന് കയറിയപ്പോ ചായക്ക് പറഞ്ഞതാ ഇതുവരെ കിട്ടിട്ടില്ല ഞാൻ കമ്മറ്റിക്കാരോട് പറഞ്ഞിട്ടുണ്ട് പ്ലീസ് ഇനി എപ്പോഴാ കഴിയുമ്പോഴോ നീ ഒരുത്തേടാ വിശ്വരെ രോഹി ബക്കച്ചൻ കുറെ നാളായി എന്നെ ടൂതാൻ തുടങ്ങിയിട്ട് എനിക്ക് അവനെയൊക്കെ അറിയാമോ ഇല്ലേ നിന്ന് ഞാൻ കാണിച്ചു കൊടുക്കാം നീ എന്ത് ചെയ്യാൻ പോകുന്നു അത് അത് നിങ്ങൾ ചേരിക്കണ്ടോ അമ്മേ എനിക്കെന്തെങ്കിലും ആ സത്യം അറിയണം പറയൂ എന്റെ അച്ഛൻ ആരാണ് നീ ജനിച്ചു വീണ് അന്നു മുതൽ ഈ ചോദ്യം ഞാൻ പ്രതീക്ഷിച്ചിരുന്നാണ് മോളെ

ഗുരുദാസൻ ഇന്ന് വിശ്വദാസൻ നിങ്ങൾക്കൊരു കാര്യം പറയാമോ നീതി പാലിക്കുന്നവരാണ് നീതി പാലകൻ സ്വിച്ച് ഇട്ടാൽ ലൈറ്റ് കെത്തും ലൈറ്റ് ഇട്ടാൽ സ്വിച്ച് കത്താറില്ല കുലത്ത് നോക്കി എന്തു പറഞ്ഞില്ല ഒരുമാര് മറ്റെടുത്ത പണിയാണ് കാണിക്കരുത് അട എന്നോടൊരു വൈരാഗ്യം തീർക്കുന്നത് കണ്ണം കുട്ടിച്ചേടിക്കാം അവിടെ ഞാൻ മനപൂർവ്വം ചെയ്തതെന്നാണ് വക്കറ്റം പറയുന്നത്

വിളിച്ചാൽ നീ എന്ത് ചെയ്യും തല്ലുവോ തല്ലടാ തനിക്ക് ധൈര്യമുണ്ട് അടിച്ച ഷേപ്പിയാൻ പറ്റും ഓഹോ നീയൊക്കെ എന്നെ തല്ലാറായല്ലേ ഇനി നിന്നെയൊക്കെ വെച്ച് നാടാൻ കളിക്കുന്ന പ്രശ്നമേ ഇല്ല ഒതുക്കണ വണ്ടി നീയൊക്കെ എന്ത് വിചാരിച്ചു രണ്ടാം കളി ഉള്ളതുകൊണ്ട് പോക്കുത്തോളം വന്നു എടാ കോട്ട വക്കത്തിനത്തെ കള അവർക്ക് അറിയാതെ പറ്റിയതല്ലേ അറിയാതെ ഇറങ്ങനാ പറഞ്ഞത് ആ അങ്ങനെ പേടിപ്പിക്കാതെ ഈ നാട്ടില് തന്റെ ഒരു ഉണക്ക ട്രൂപ്പ് മാത്രല്ല ഉള്ളത് ഉണ്ടടാ വേറെ നല്ല ട്രൂപ്പുകളുണ്ട് പക്ഷെ നിന്നൊന്ന് ഒറ്റ സാധനം നിർത്തില്ലടാ ഇപ്പൊ ഉമ്മാരെ ഇറക്കി വിട്ടാ നമ്മൾ പീച്ചാണിക്കാൻ അമ്പലത്തിലെ രണ്ടാംകളി എങ്ങനെ കളിക്കും വേണ്ട നാടകം കളിക്കണ്ട അമ്പലക്കാർക്ക് എന്ത് നഷ്ടം വന്നാലും ഞാൻ കൊടുത്തോളാം പക്ഷെ ഉമ്മാരെ വെച്ച് കളിക്കില്ല എവിടാ കൊടുത്തു ്രാന്തന്മാരുടെയും പാതിരിയുടെയും വേഷത്തിലാണ് സാർ ഇപ്പൊ ചെന്ന് മോഷണം നടത്തുന്നത് സർ തേവരയിൽ വീട്ടിൽ ഇൻസ്പെക്ടർ വേഷത്തിൽ ചെന്ന് വരട്ടിയാണ് മോഷണം നടത്തിയത് സർ അത് സാർ ഭിക്ഷക്കാരന്റെ വേഷത്തിൽ ചെന്ന് ഭിക്ഷ ചോദിച്ചാണ് ബാല പൊട്ടിച്ചുകൊണ്ട് ഓടിയത് സർ സർ ഇന്നത്തെ പെട്ടെന്ന് ഞാനും പോകുന്നുണ്ട് എന്നാൽ ഈ പാതി പാതിരാത്രിക്ക് അയാൾ നമ്മളെ ഇറക്കി വിട്ടില്ലേ അയാൾ നമ്മളൊന്ന് വരട്ടാൻ വേണ്ടി ചെയ്തതല്ലേ അയാൾ ഇപ്പൊ തന്നെ തിരിച്ചു വരും നമ്മളില്ലാതെ അയാൾ എങ്ങനെ സെക്കൻഡിൽ കളിക്കും ഏ അയാള് തിരിച്ചു വരും എന്ന് എനിക്ക് തോന്നുന്നില്ല അഥവാ വന്നാൽ നല്ല ചവിട്ട് കൊടുക്കും നാണമുണ്ടായ നാണമില്ലാത്തതുകൊണ്ട് അതിൽ പൈസയുണ്ട് ഐമൻ അമ്പണി എന്ന് പറഞ്ഞൊരു ഉണ്ട് ഒരു കളിക്ക് സർവ്വ ജലവും കഴിച്ച് ആയിരത്തഞ്ഞൂറ് രൂപ ചോള പോലെ പോക്കറ്റിൽ വീഴുന്നുണ്ട് പക്ഷെ ഇനി തിരിച്ചു വന്ന് വിളിച്ചാൽ നമ്മള് കേറത് എനിക്ക് നിന്റെ കാര്യം ആലോചിച്ചിട്ട് അത് പറയാതെ എനിക്കും പേടിക്കാനൊന്നുമില്ല ഞാൻ കേരളത്തിലുള്ള സകല നാടക ട്രൂപ്പ് എല്ലാം റോളിന് വേണ്ടി ശ്രമിക്കും ഒന്നിനും ശരിയായില്ലെങ്കിൽ മലയാളം ടി വി സീരിയലിൽ അഭിനയിക്കും നമുക്ക് ഇരിക്കാം നേരം നമ്മളെ കാണാതെ അയാൾ വിരളെത്താം നമുക്ക് ഇങ്ങോട്ട് കാണാം

സത്യം അതിന് ഞങ്ങൾ കള്ളന്മാരല്ല സർ എടാ ഏതെങ്കിലും കള്ളന്മാര് ഇതുവരെ കള്ളനാണെന്ന് സംബന്ധിച്ചിട്ടുണ്ടോ ഇല്ല എന്താണ് പഠിക്കാത്തത് എന്താണ് ഇത് ഇത് നോട്ടീസ് എന്ത് നോട്ടീസ് ഞങ്ങൾ രണ്ട് പ്രൊഫഷണൽ നടന്മാരാണ് ഇത് ഞങ്ങളുടെ പരിപാടിയുടെ നോട്ടീസാ ഇത് ഞാൻ പെരുപ്പംകൂർ പ്രഭാകരൻ ഇത് പോൾ രാജ് പെണ്ടിമാനെ പോൾ രാജ് നിന്റെയൊക്കെ പിണ്ടിമന എന്നാ നിനക്കൊക്കെ നേരത്തെ പറഞ്ഞു വരുന്നോടാ സാർ ഇടി നിർത്തിയാൽ ഞങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ പറ്റൂ ആ മേക്കപ്പും ഡ്രസ്സും കഴിച്ചു വെച്ച് വേഗം സ്ഥലപ്പെടാൻ നോക്ക് ഇവിടെ വെച്ച് വേണ്ട പുറത്തുപോയ യ്ക്കുന്നത് മോളെ ഹോസ്പിറ്റലിലേക്കല്ലേ കൊണ്ടുപോകുന്നത് അതും നമ്മളെ ഹോസ്പിറ്റലിലേക്ക്

നിമിഷം എന്റെ മോളെ ശരിക്കും ഒരു മാറ്റുന്ന ഭ്രാന്തി ആക്കി മാറ്റുന്ന ഭ്രാന്താശു സ്വയം കൂടി നശിച്ച നിലയിൽ ബന്ധുക്കൾ എന്ന് പറഞ്ഞ് അടുത്തുകൂടിയവരാ ഈ ചതി ചെയ്തത് കൃഷ്ണവുമാറിനെ കല്യാണം കഴിക്കാൻ സമ്മതിക്കാത്തതല്ല ഈ എന്റെ മോളെ ഭ്രാന്താശുലേ കൊണ്ടുപോയത് എനിക്കും എന്റെ മൂക്കും എങ്ങനെയെങ്കിലും എന്റെ മോളെ ഭ്രാന്താശുപത്രിയിൽ രക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവളുടെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഒന്നും സംഭവിക്കില്ലായിരുന്നു നിങ്ങൾക്ക് എന്തെങ്കിലും രീതി ഞങ്ങളെ രക്ഷിക്കാൻ പറ്റുമോ ഞങ്ങൾ വിചാരിച്ചാൽ ഞങ്ങൾക്ക് ഈ പ്രശ്നത്തിൽ സജീവമായിട്ട് ഇടപെടണമെന്നുണ്ട് പക്ഷെ ടൈമില്ല ഞങ്ങൾ പ്രൊഫഷണൽ നാളെ ഇന്ന് കാസർഗോഡ് നാളെ പാറശാല മറ്റന്നാ എനിക്ക് പറയാനുള്ളത് മുഴുവനും കേട്ടിട്ട് നിങ്ങൾ തീരുമാനിച്ചാൽ മതി എനിക്ക് മരുന്ന് വേണ്ട മരുന്ന് കഴിക്കാൻ എങ്ങനെ രോഗം എനിക്ക് രോഗമില്ല പിന്നെ ഈ പറയുന്ന രോഗത്തിന്റെ ലക്ഷണം ആ ഞാൻ കൊടുക്കാം നിങ്ങൾ ഇവിടെ കിടന്ന് ബഹളം വെച്ചുകൊണ്ടൊരു കാര്യമില്ല ഞാൻ പറയുന്ന അനുസരിക്കുന്ന നല്ലത് നീ ഇവിടുന്ന് പോയാലും നിന്നെ വിവാഹം ചെയ്യാൻ ആരും തയ്യാറാവില്ല കാരണം ഒരു ഭ്രാന്തി ലോകം കാണും അല്പം യമിനയുടെ അച്ഛൻ മരിച്ചതിന് ശേഷം മനസ്സിന് അല്പമെങ്കിലും സമാധാനം കിട്ടാൻ വേണ്ടിയാണ് ഞങ്ങൾ എങ്ങോട്ട് വന്നത് ഇവിടെ എത്തിയതിനു ശേഷമാണ് ഞങ്ങളുടെ സ്വത്തുക്കൾ മുഴുവനും യമുനയുടെ അച്ഛന്റെ ആൾക്കാര് കയ്യിലാക്കി വെച്ചിരിക്കുന്ന മനസ്സിലായത് അത് തിരികെ കിട്ടാൻ വേണ്ടി ഞാൻ കേസ് ഫയൽ ചെയ്തു അതോടുകൂടി ഞങ്ങൾക്ക് എല്ലാരും ശത്രുക്കളായി എന്റെ മകളെ എനിക്ക് തിരിച്ചു കിട്ടിയാൽ മാത്രം മതി ആ നിമിഷം അവളെയും കൊണ്ട് ഞാൻ മദ്രാസിലേക്ക് പോയിക്കോളാം ഈ വീടും സ്വത്തും ഒന്നും എനിക്ക് വേണമെന്നേ ഇല്ല പ്രാന്താശുപത്രി രക്ഷപ്പെടുത്തി കൊണ്ട് മാത്രം പ്രശ്നങ്ങൾ ചെയ്ത് പിടിച്ചാലോ എങ്ങനെയെങ്കിലും കൃഷ്ണകുമാറിന്റെ സഹായം മോളും ആവശ്യപ്പെടാല്ലോ നിങ്ങളെപ്പോലെ ഉണ്ടാവുമക്കൾ എനിക്കുണ്ടായിരുന്നെങ്കിൽ അമ്മ ഞങ്ങളും അമ്മയുടെ മക്കളാണെന്ന് കരുതിയാൽ മതി യമനെ ഞങ്ങളുടെ കഴിവിന്റെ പരമാവധി ശ്രമിക്കാം ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ പിന്നെ പറയുമ്പോ മറ്റൊന്നും തോന്നരുത് ഈ നാടക അഭിനയമാണ് ഞങ്ങളുടെ ഏക വരുമാനം അപ്പോ അതും കളഞ്ഞിട്ട് ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോ പണം കാശ് സാമ്പത്തികം ബഡ്ജറ്റ് പറയട്ടെ കാശിന്റെ കാര്യത്തിൽ നിങ്ങൾ ഒന്നും വിഷമിക്കണ്ട ഇതിനു വേണ്ടി എത്ര പണം വേണമെങ്കിലും ഞാൻ ചെലവാക്കാൻ തയ്യാറാണ് കാശ് ഒരു പ്രശ്നമല്ലെങ്കിൽ പിന്നെ ഈ ഒരു പ്രശ്നം ഞങ്ങൾക്കൊരു പ്രശ്നമേ അല്ല